ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പൊ എന്റെ സുട്ടിയൊക്കെ പുതിയ ഗൾഫ് മുട്ടായൊക്കെ വാങ്ങിയിട്ട് നിൽക്കുകയാണ് മക്കളെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് വൈകി എത്തിയ കുറച്ച് അതിഥികൾ നമുക്ക് കുറച്ച് കൊടുന്ന സമ്മാനങ്ങളുണ്ട്. അപ്പൊ അതൊന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മളെ തിരൂരിന്ന് നമ്മുടെ പ്രേക്ഷകര്, അതായത്
സൈക്കിളുകള്.
എന്ത്?
സൈക്കിളുകള്.
സൈക്രൈബുകൾ കൊടുന്നിടത്താണെന്ന് ഒരു പേരോ ഒരു ഫോട്ടോ ഒന്നും മെൻഷൻ ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തിരൂരിന്ന് നമുക്ക് കൊടുന്ന് തന്ന ആണ്. അപ്പൊ എനിക്ക് ഇതിന്റെ ഉള്ളിൽ എന്താണ് എന്നുള്ളതാണ് അറിയേണ്ടത്. കാരണം അത്യാവശ്യം വലിയ ബോക്സ് ആണ്. അപ്പൊ ഞാൻ വിചാരിച്ചത് TV ആണോ എന്ന് കുറെ നേരം ചിന്തിച്ചു. പക്ഷെ TV ഈ ഒരു ഷേപ്പിലുള്ള TV ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അതായത് നോക്കി, ഈ ഒരു ഷേപ്പിലുള്ള TV കണ്ടിട്ടില്ല. അപ്പൊ ഇതിന്റെ ഉള്ളിൽ എന്താണെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇത് മാത്രല്ല കേട്ടോ, വേറെ കുറെ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്.
എന്റെ കുട്ടിക്ക് ഒരു 2 കൊല്ലം തിന്നാളുണ്ട്.
എന്റെ കുട്ടിക്ക് 2 കൊല്ലം
കട്ടി ഇവിടെ
മിഠായിസും അതേമാതിരി നട്സും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൊടുന്നതിന് നമ്മൾ ഇത് പറയല്ല, എന്തായാലും ഒരു സമ്മാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതോ വലുതോ ആയാലും കിട്ടിയ ഭയങ്കര സന്തോഷമല്ലേ? ഓക്കെ, ഇത് നമുക്ക് ലാസ്റ്റ് പൊട്ടിക്കാം. നമുക്ക് ബാക്കിയുള്ള സാധനം കാണിച്ചു തരാം. അലേഹ മോൾക്ക് രണ്ട് ബൊമ്മക്കുട്ടിയുണ്ട്. ആ ബൊമ്മക്കുട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നല്ല അടിപൊളി നല്ല കളറ് ബൊമ്മക്കുട്ടിയാണ്. ഇതായിരിക്കണേ. ഓക്കെ, ഓളത് തിന്നാളാന്ന് വെച്ചിട്ട് കുറെ നേരം തിന്നു നോക്കിയാന്ന് കേട്ടോ.
എന്താ പന്തി?
എന്താ പന്തി എന്ന് ചോദിക്കുന്നുണ്ട് എനിക്ക്. അത് മാത്രല്ല, നമുക്ക് അജുവയുടെ അജുവേന് അല്ല, ഇത് ഞാൻ ഇങ്ങനത്തെ ഒരു ഈത്തപ്പഴം ഇന്നലെ മോൾക്ക് വാങ്ങിയിട്ടുള്ള ആ സാധനം ഇതാണ് കിട്ടിയത്. ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഇതാ ഇത്രയും മുട്ടായികൾ നമുക്ക് എന്താക്കണം? തിന്ന് തീർക്കണം അല്ലേ?
ഷുഗറില്ല ഞാൻ.
അപ്പൊ നമ്മള് തിന്ന് തീർക്കൊന്നുമില്ല.
ടെസ്റ്റ് ചെയ്തപ്പോ ഷുഗറില്ല കേട്ടോ.
ഇതെന്തായാലും നമ്മൾ ഓരി വെക്കും അല്ലേ? എല്ലാവർക്കും ഓരോ ഓരി, സിനുവിനൊരു ഓരി, ഉമ്മാക്കൊരു ഓരി.
വീഡിയോ കണ്ടോല് പറഞ്ഞു, ആ തോനെ മുട്ടായി രാജരാജോടെ ചോദിച്ചു.
തോനെ മുട്ടായി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് ഓൽക്ക് എന്തിനാ നട്സിന്റെ പരിപാടിയാ. ആ, അതുകൊണ്ടാണ് ഇത്രയും നട്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളത്.
മുട്ടായിയുടെ പരിപാടിയോ?
ആ, അതായത് അതിൽ ഈത്തപ്പഴം ഉണ്ട്. അതുപോലെ എന്താണ് ഇതെന്താ പറയാ, ആര്? ആ, ടോബിഗ്രോ ഉണ്ട്. അപ്പൊ നമ്മളുടെ ഗിഫ്റ്റ് നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഗിഫ്റ്റ് പറഞ്ഞാൽ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റും ഇതിന്റെ ഉള്ളിൽ എന്താവും എന്നുള്ളത്? എന്താ ജി കാണല് കുറച്ച് വൈകി പോയിരുന്നു കേട്ടോ. ഞാൻ കത്തിരെടുക്ക്.
ആ കുട്ടിയുടെ കണ്ണ് നോക്ക്. കത്തിരായിട്ട് ഇതെന്താന്ന് വെച്ചാൽ വലിപ്പം കൂടുകൊണ്ട് ഇത് എവിടെയാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ളത് ഒരു ഐഡിയ കിട്ടണില്ല ഗൈസ്.
മുട്ടായി എടുത്തു. അങ്ങോട്ടൊന്നും പോയിട്ടില്ലല്ലോ. അല്ലല്ല.
ഇത് ഭയങ്കര ഭയങ്കര പാക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ.
ആ, അല്ല അല്ല അല്ല, എന്നാ ഇത് മുട്ടായി താഴത്തേക്ക് പോണു.
ഇതെന്താ ടെർമോക്കോളോ? പൊട്ടാതൊക്കെ വേണ്ടി ഗിഫ്റ്റ് കുറച്ച് വലുതാവോണ്ടേ നമ്മളത് നമ്മുടെ സിറ്റ് ഔട്ടിൽ വെച്ച് പൊട്ടിക്കാന്ന് വിചാരിച്ച് അല്ലേ? അല്ല, എന്താണ് ഇതിൽ കുറച്ച് മരവും കാര്യങ്ങളൊക്കെ നാല് പുറം നല്ല പാക്കിങ്ങിനൊക്കെ ഒരു സെറ്റ് ചെയ്ത് നിൽക്കണേ. അപ്പോൾ എന്താണ് ആ സംഭവം എന്നുള്ളത് നോക്കണമെങ്കിൽ ഇതായിരിക്കണേ. എന്താവും ഇതിൻ്റെ ഉള്ളിൽ? എന്താവും? ഏ?
അല്ല, ഇവിടെ മരം, ഇവിടെ മരം.
ആ.
ഇവിടെ എങ്ങനെ കാണുക? ഞാൻ തൊള്ളേക്കിടൂ.
അപ്പോൾ സസ്പെൻസ് പൊളിയില്ലേ?
നിങ്ങളിവിടെ താക്കുകയായിരുന്നു. സലേഹ മാറിയാളാ.
ഇത്രയും.
ഇവിടെ അങ്ങനെ ഇവ ഈ മൂലക്കം തട്ടി അങ്ങോട്ട് പോയി കടന്നിട്ട് ഇവിടെ തട്ടണ്ട. അതോ അതോ അതോ.
വാ. എന്താണ് ആ സാധനം?
ആ ആ.
അത്രയും പാക്കിങ്ങിൽ
ഇത് അത് ശരി.
അത്രയും പാക്കിങ്ങിൽ നമുക്ക് കിട്ടിയ സാധനം ഇതാണ് ഗായ്സ്.
ഞാൻ ഈ മരം തന്നെ എന്താ കാട്ടാ വിചാരിച്ചു.
അതായത് ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണേ?
ആ,
വീണ.
വീണ അല്ലേ? ഇവിടെ എത്തുമ്പോ കുരിശായി.
കുരിശായി.
കുരിശായില്ലേ?
ഉം.
ഇനി ഇവിടെ എത്തുമ്പോ നല്ല മരത്തില്
പൊളിച്ച് സൈപ്രൈസ്.
സൈപ്രൈസ് പൊളിച്ചോ? ഇതിന്റെ ഉള്ളില് ആർക്കെങ്കിലും
ആ, തേള്.
എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമോ ഇതിലെന്താ ഉള്ളതെന്ന്?
അയ്യേ, അടിപൊളി ട്ടോ. എവിടെ എവിടെ നോക്കട്ടെ തിരിച്ച്.
ഇതിലാർക്കെങ്കിലും എന്തെങ്കിലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമോ?
ഓ.
ഈ പറ എന്താണ്?
ക്ലോക്ക് ഇതവിടെ ബാറ്ററി.
അതെ, ബാറ്ററി ഇവിടെ കാണാണ്ടേ.
ബാറ്ററി ഇവിടെ ഉണ്ട്.
ഉം, ഉം.
ക്ലോക്ക് അല്ലേ? എന്നാൽ ഇതിൻ്റെ ഉള്ളിൽ വേറൊരു സാധനമുണ്ട്. വിത്ത് ലവ് വെസ് ഉമ്മയും മോനും.
ആ.
വാവ്,
അടിപൊളി. ഈ സാളന്നെ എല്ലാരും എന്തൊക്കെ ഇങ്ങനെ ഇടുന്ന ചന്തണ്ടായിട്ടോ സാള്.
ഗൈസ്, ഒറ്റ തടിയാണ്. എന്തായാലും സംഭവം കിടുക്കിയിട്ടുണ്ട് അല്ലേ? എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. ഇത് വാച്ചാ?
അടിപൊളിയല്ലേ? ആ,
ക്ലോക്ക് ക്ലോക്ക്.
ആ.
ഇത് ചെറിയ സൂചി, ഇത് വലിയ സൂചി.
ഇവിടെ എന്താ നടക്കാത്തത്?
ബാറ്ററി ഇട്ടാൽ നടക്കും. ഇത് സ്വിച്ച്, ബാറ്ററി ഒക്കെ, ഇതാ ബാറ്ററി ഇടാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നല്ല ഒരു ക്ലോക്കാണ്.
അടിപൊളി.
അതായത് അത്യാവശ്യം വെയിറ്റും അതിൻ്റെ വർക്കും ഒക്കെയാണ്. മൂപ്പര് വീട് ഇൻഷാ അള്ളാ നമുക്കൊരു വീഡിയോ എടുക്കണം അല്ലേ?
നല്ല അടിപൊളി.
അതായത് മൊത്തം ആ ഫുള്ള് മരം കൊണ്ട്, ആ അതായത് മേൽക്കൂര എല്ലാം ഫുള്ള് മരം കൊണ്ട് ഫുള്ള് ചിത്രപ്പണി എടുത്ത നല്ലൊരു വീടാണ്.
വീടാത്ര വീടോ ഇങ്ങനെ കയറ്റിക്കണോ? ഏ.
എന്തായാലും ഗിഫ്റ്റ് അടിപൊളി. ഇത് പിടിച്ചു നോക്ക്, എന്താ വെയിറ്റ് നോക്കി ഗൈസ്. അപ്പം എന്തായാലും ഇതായിരിക്കുന്നത് നമ്മുടെ ക്ലോക്ക് അല്ലേ? ക്ലോക്ക് എന്തായാലും ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. കുഴപ്പമില്ല, നല്ല ഒരു വെറൈറ്റി സംഭവം. അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നല്ല സെറ്റായിട്ടുണ്ട് അല്ലേ? അപ്പം എന്തായാലും നെറ്റ്സും അതുപോലെ നല്ലൊരു ഗിഫ്റ്റും.
എന്താച്ചാ ഒരു ചോറ് തളക്കള വറവ് കിട്ടി. ഒരു ചോറ് തളക്കള വറവ് കിട്ടി.
ഒരു ചോറ് തറക്കാനുള്ള വിറക് കിട്ടിയെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം എന്തായാലും അതിൻ്റെ ഉള്ളിൽ ഇതായിരുന്നു. കണ്ടപ്പോൾ നമ്മൾ നെറ്റിപ്പോയി. അപ്പോൾ തന്ന ഫാമിലിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം അല്ലേ?
ഓല് കണ്ടില്ല.
ഓലും കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും ഓൽക്കും കൂടി നമ്മൾ കാണിച്ചു തരികയാണ്.
ഓല് കണ്ടിട്ടില്ല അത്രേ. അതെ.
ഒരുപാട് ഒരുപാട് സന്തോഷം. നല്ല പ്രീമിയം സാധനം. എന്തായാലും സംഭവം സെറ്റ് പൊളിച്ച്. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ്,
Noufal തെളിഞ്ഞ് കാണാണ്ടയില്. ഇജ്ജ് തെളിഞ്ഞ് കാണാണ്ടയില്.
അതെന്തേ ഞാൻ തെളിഞ്ഞ് കാണുന്നുണ്ടോ?
ഏ? നിറയെ നിറയെ.
നേരെ തെളിഞ്ഞ് കാണാണ്ടെന്ന് പറഞ്ഞു ഗൈസ്.
ഉം.
അപ്പം എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ. ഗിഫ്റ്റൊക്കെ നമ്മൾ പൊട്ടിച്ച് ഇനി നമ്മൾ നല്ല വെയിറ്റ് ഉണ്ട്.
ഉം, അത് ഇതാകൊണ്ടാണ്.
നമ്മളിത് ഓരോരുത്തർക്ക് ഇനി മുട്ടായും കാര്യങ്ങളൊക്കെ നമ്മൾ ഓരിച്ച് കൊടുക്കും. ഓക്കെ, എന്തായാലും നമ്മൾ ഒറ്റയ്ക്ക് നമ്മളും കൂടെ തിന്നാൻ സഹായിക്കൂല. എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലൊക്കെ എല്ലാവർക്കും ബൈ ബൈ.
അൽഹംദുലില്ലാ.